നമസ്കാരം. കടുവകളെ ഞങ്ങൾ കീഴടക്കി, സ്രാവുകളെയും ഞങ്ങൾ വെട്ടിച്ചു കടന്നു. പക്ഷേ അസഹ്യമായി തോന്നിയത് മൂട്ടകളെയായിരുന്നു. രാഹുൽ മാങ്കൂട്ടം ഞങ്ങൾക്ക് വെറും മൂട്ട മാത്രമാണെന്ന് പറയാനാണ് kannur കർണൻ KK Ragesh Soviet കവിയായ മയക്കോവ്സ്കിയെ കൂട്ടുപിടിച്ചത്. കടുവയും സ്രാവുമൊക്കെ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന കരുത്തരായ കമ്മ്യൂണിസ്റ്റുകാർക്ക് വെറും പുല്ലാണ്. പക്ഷേ മൂട്ട, ഹോ, കുണ്ടി തുളയ്ക്കുന്ന അതിൻ്റെ കടിയാണ് അസഹ്യം. ചുരുക്കത്തിൽ മൂട്ടകടി സഖാക്കൾക്ക് അസഹ്യമായ ചൊറിച്ചിലുണ്ടാക്കുന്നു എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തായാലും KKR കവചം pinarayi vijayan വിട്ട് Kannur ക്ക് പോയത് നല്ല സമയത്തല്ല. ഉണ്ണിയാർച്ചയുടെ പ്രിയപ്പെട്ട ഈ കർണന് മൂട്ടകടി അസഹനീയമാകുന്നത് എങ്ങനെയാണ്? ബ്രഹ്മാസ്ത്രവിദ്യ പഠിക്കാൻ ബ്രാഹ്മണനാണെന്ന് കളവ് പറഞ്ഞ് പരശുരാമന്റെ ശിഷ്യനായ പുള്ളിയാണ് കർണൻ. ഒരു ദിവസം ഗുരു ശിഷ്യനായ കർണന്റെ മടിയിൽ തലചായ്ച്ച് ഉറങ്ങുകയായിരുന്നു. ഈ സമയം ഒരു കരിവണ്ട് വന്ന് കർണന്റെ തുടയിൽ കുത്തി തുളച്ചു. ചോര ഗുരുവിനെ സ്പർശിച്ചു. പരശുരാമൻ കോപിഷ്ഠനായി എഴുന്നേറ്റു. നീ ബ്രാഹ്മണനല്ല, നീ എന്നെ പറ്റിച്ചു. ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്ന വിദ്യ തക്ക സമയത്ത് പാഴായി പോകട്ടെ. കരിവണ്ട് തുടയിൽ തുളച്ചിട്ടും വേദന സഹിച്ച കർണനെവിടെ? വരുത്തനായൊരു മൂട്ട മൂലാധാരത്തിൽ കടിച്ചപ്പോൾ ചൊറിഞ്ഞുകൊണ്ടോടുന്ന കർണൻ രാഗേഷ് എവിടെ? ഇന്ത്യൻ നെരൂദ സച്ചിദാനന്ദൻ മുതൽ ക്യൂബൻ കവി ജോർജ് മാർട്ടി വരെ ഉണ്ടായിട്ടും KK Ragesh Soviet കവിയായ മയക്കോവ്സ്കിയുടെ പുറകെ പോയി. പക്ഷെ ഉദ്ധരിച്ച കവിത വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. മൂട്ടയ്ക്ക് മക്കുണമെന്നും പേരുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് മറുപടിയായി മക്കുണ ഗുണസാരമടിച്ച രാഗേഷ് ഗീർവാണമടിയിൽ കേമനാണെങ്കിലും രാഹുലിൻ്റെ പ്രസംഗം ഉച്ചാന്തല പൊളിച്ചു കളഞ്ഞു. സംയമനത്തിൻ്റെയും ക്ഷമയുടെയും ഒക്കെ കഥ രാഗേഷ് പറയുന്നത് കേട്ടാൽ നമുക്ക് തോന്നും പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന ഈ പാവങ്ങളെ പറ്റിയാണല്ലോ നമ്മൾ ഇക്കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന്. ക്ഷമയും സഹനവുമൊക്കെ ഇനി ആശാൻ പള്ളിക്കൂടത്തിൽ മുതൽ നിങ്ങൾ തന്നെ അവരെ പഠിപ്പിച്ചു കൊടുക്കണം. ഭൂമിയോളം ക്ഷമ, അതാണ് ഈ പാർട്ടി. മൂട്ടയെ കൊല്ലാൻ കൊടുവാള് വേണ്ട എന്ന് രാഗേഷ് പറയുന്നുണ്ട്. കൊടുവാളും വടിവാളുമൊക്കെ 51 വെട്ടിൻ്റെ നേരത്തെ ഞങ്ങൾ പുറത്തെടുക്കും. നിങ്ങൾ കത്തിയുമായി വന്നാൽ ഞങ്ങൾ പുഷ്പചക്രവുമായി കാത്തിരിക്കുമെന്നാണ് രാജേഷ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ പാർട്ടിയുമൊക്കെ കാണിച്ചു കൊടുത്ത വഴിയിലൂടെ മന്ദം സഞ്ചരിച്ചാലേ ഇന്നത്തെ കാലത്ത് ആളെ പിടിക്കാൻ പറ്റുമെന്ന് അവരും പഠിച്ചുപോയി. അതിൻ്റെ ഉദാഹരണമാണ് അവർ വിളിച്ച ആ മുദ്രാവാക്യങ്ങളൊക്കെ. മലപ്പട്ടത്തിൻ്റെയും Kannur ഇൻ്റെയും ചരിത്രവും പാർട്ടി ഗ്രാമങ്ങളുടെ ശക്തിയുമൊക്കെ രാഗേഷ് വർണ്ണിക്കുമ്പോൾ ആർക്കായാലും ചിരി വരും. ഈ മലപ്പട്ടത്തിൻ്റെയും ധർമ്മടത്തിൻ്റെയും ഒക്കെ MP എങ്ങനെയാ രാഗേഷേ ഈ K സുധാകരനായത്? ഇത്രയും ശക്തിയുള്ള പാർട്ടിക്ക് പ്രകാശം പരത്തുന്ന ജയരാജനെ എന്താ പൊക്കിയെടുത്ത് പാർലമെന്റിലേക്ക് വിടാൻ കഴിയാതെ പോയത്?
ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും കുറേ മനുഷ്യരെ പാർട്ടി ഗ്രാമങ്ങളിൽ അടിമകളാക്കി വയ്ക്കും. രഹസ്യ ബാലറ്റിലൂടെ അവർ പകരം വീട്ടും. കവറ് പൊളിച്ച് തിരുത്താൻ പറ്റുമായിരുന്നെങ്കിൽ g sudhakaran ചെയ്തതുപോലെ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കാമായിരുന്നു. കോൺഗ്രസ്സുകാരനായ സനീഷിൻ്റെ അടുക്കളയിൽ പോലും ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ സമ്മതിക്കില്ല എന്നാണ് ഈ സമാധാനവാദികളിൽ Kannur ഇൽ പറയുന്നത്. ഒരു ചെറുമൂട്ട വന്ന് വല്ലാത്ത ഒരു കടിയാണ് കടിച്ചിട്ട് പോയത്. Kannur ഇൽ വന്ന് മാങ്കൂട്ടം നടത്തിയ ആ ഒറ്റ വെല്ലുവിളി പ്രസംഗം മതി കർണന്റെ കവചം പൊളിഞ്ഞു വീഴാൻ. കമ്മികളുടെ മടയിൽ വന്ന് ആക്രമിക്കുന്നതായിരുന്നു ആ പ്രസംഗം. മാർക്സിസ്റ്റുകാർക്ക് മാനക്കേടുണ്ടാക്കുന്ന ഒരു പ്രതിമയാണോ മഹാത്മാഗാന്ധിയുടേത്? മഹാത്മാഗാന്ധിയുടെ അല്ലാതെ മഹാത്മാ pinarayi യുടെ പ്രതിമ സ്ഥാപിക്കണോ കോൺഗ്രസ്സുകാർ? മഹാത്മാഗാന്ധിയുടെ പ്രതിമ കണ്ടാൽ നാട്ടുകാർ മുഴുവൻ കോൺഗ്രസിന് വോട്ട് ചെയ്താലോ എന്ന് ഭയക്കുന്ന കമ്മി വിവരദോഷങ്ങളാണ് അക്രമത്തിന് കാരണമായത്. മഹാത്മാഗാന്ധി നേരിട്ട് വന്നാൽ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്യില്ലടോ മണ്ടന്മാരെ. രാഹുലിൻ്റെ പ്രസംഗത്തിന് മറുപടിയാണ് പറയുന്നതെങ്കിലും രാഗേഷ് ദേശീയപാത മുഴുവനും എടുത്ത് ചുരുട്ടി മടക്കി കക്ഷത്തിൽ വെച്ചിട്ടുണ്ട്. ഈ പാത വന്നാൽ പശുക്കൾക്ക് റോഡ് മുറിച്ച് കടക്കാൻ പ്രയാസമാകുമെന്ന് പറഞ്ഞ വലിയ മുതലുകളാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. ജാലിയൻ കണാരനെ വെല്ലുന്ന വിടലാണ് കവചം രാഗേഷ് മൈക്കിന് മുമ്പിൽ നിന്നും വിടുന്നത്. രാഗേഷിൻ്റെ തള്ളുവീര്യത്തിന് മുമ്പിൽ Kannur എ ത്രിഗുണന്മാരായ ജയരാജന്മാർ പോലും വലിച്ചു പിരിയും. നന്ദി.